വയനാട് ദുരിതബാധിതർക്ക് ആശ്വാസമേകാൻ ചിത്രകാരന്മാരുടെ കൂട്ടായ്മ. കട്ടപ്പനയിലാണ് വയനാട്ടിന് കൈത്താങ്ങാകാൻ വരത്താങ്ങെന്ന പരിപാടി ചിത്രകലാ പരിഷത്ത് സംഘടിപ്പിച്ചത്. വയനാട് ദുരന്തത്തിൽ ഇരകളായവർക്ക് സഹായമെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചിത്രകലാ പരിഷത്ത് സംസ്ഥാന വ്യാപകമായി വയനാട് വരുത്താങ് എന്ന പരിപാടി സംഘടിപ്പിച്ചത്. ചിത്രകലാ പരിഷത്തിലെ അംഗങ്ങൾ സമൂഹ ചിത്രരചന നടത്തി. ഈ ചിത്രങ്ങൾ വിറ്റഴിക്കുന്നതിലൂടെ ലഭിക്കുന്ന പണം വയനാട് ദുരിതബാധിതർക്ക് നൽകാനാണ് ചിത്രകലാ പരിഷത്തിന്റെ തീരുമാനം.
അവിടെ ഒരു ഭവനം നിർമ്മിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ നേരിട്ട് ചെന്നാണ് അതിൻ്റെ എല്ലാ പ്രൊസീജിയർ തോടുകൂടി നേരിട്ട് ചെന്ന് ഒരു ഭവന നിർമ്മാണം ആണ് ഉദ്ദേശിക്കുന്നത്. വയനാട്ടിലും ഇന്നിപ്പം ഈ പ്രോഗ്രാം നടക്കുന്നുണ്ട്. പിന്നെ ഇന്ന് 17-ാം തീയതി ഇടുക്കി ജില്ലയിൽ ഇത് ലൈവായിട്ട് നടക്കുന്നു. 20-ാം തീയതി എല്ലാ ജില്ലകളിലും സംയുക്തമായിട്ട് വീണ്ടും ഇതിൻ്റെ രചനയും വിൽപ്പനയും നടക്കുന്നു. ഈ പ്രോഗ്രാമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലുള്ള ചിത്രങ്ങളാണ് വരച്ചത്. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ചിത്രരചന ഉദ്ഘാടനം ചെയ്തു.
ഇവർ വരച്ചുകൊണ്ട് വരുന്ന ഈ പടം ഒരുപാട് വിലയ്ക്കൊന്നും അല്ല കൊടുക്കുന്നത്. പക്ഷേ നമ്മൾ ചിന്തിക്കണം, നമ്മളുടെ വീടാണ് നഷ്ടമായത്, ഇല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങളാണ്, സഹോദരങ്ങളുടെ ഭവനങ്ങളാണ്, അവരുടെ എല്ലാ സ്വത്തുക്കളുമാണ് നഷ്ടമായത് എന്ന് നമ്മളത് ഉള്ളിൽ കണ്ടുകൊണ്ട് മനസ്സറിഞ്ഞ് നമ്മളിവരെ സഹായിക്കണം. അതാണ് നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പം ഇതിന് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു.
വയനാട് ദുരന്തത്തിൽ ജീവനും ജീവിതവും നഷ്ടമായ നൂറുകണക്കിന് ആളുകൾക്ക് തങ്ങളുടെ കലാസൃഷ്ടിയിലൂടെ സഹായമാകാനാണ് ഈ ചിത്രകാരന്മാരുടെ ശ്രമം. News bureau, Kattappana.